സ്തോത്രം, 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 സ്തോത്രം. പരിശുദ്ധനെ hallelujah, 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 hallelujah. കരുണയും ദീർഘക്ഷമയുള്ളവനെ സ്തോത്രം. വീണ്ടും വരാൻ അരുളി ചെയ്തവനെ സ്തോത്രം, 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 സ്തോത്രം. വേഗം വരാൻ അരുളി ചെയ്തവനെ hallelujah, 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 hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം. സന്ധ്യാസമയം കൂടി കർത്താവ് നമുക്ക് ദാനമായി നൽകിയല്ലോ. സ്തോത്രം. രണ്ടായിരത്തി ഇരുപത്തഞ്ചാം വർഷം ഏപ്രിൽ മാസം ഇരുപതാം തീയതി ഞായറാഴ്ചയുടെ സന്ധ്യാസമയം ദൈവസന്നിധിയിൽ നമുക്ക് ബ്ലസ് മീഡിയയുടെ പ്രവർത്തന കൂട്ടായ്മയുടെ ബന്ധത്തിൽ നമുക്ക് സന്ധ്യാസമയം സന്ധ്യാ കൂട്ടായ്മയിൽ പങ്കെടുക്കുവാൻ കർത്താവ് നമുക്ക് നൽകുന്ന എല്ലാ കൃപയ്ക്കും സാവകാശത്തിനും ആരോഗ്യം ബലത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന. കഴിഞ്ഞ ഒരാഴ്ച കർത്താവ് നമ്മളെ ഉള്ളംകൈയിൽ വഹിച്ചല്ലോ. സ്തോത്രം. കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മുടെ ബൈബിൾ ക്ലാസ്സിന് ശേഷം ഹല്ലേലൂയ ഞായറാഴ്ച വരെ കർത്താവ് നമ്മളെല്ലാവരെയും ആയിരിക്കുന്ന സ്ഥാനത്ത് ഉള്ളംകൈയിൽ വഹിച്ച് അത്ഭുതമായി കരം പിടിച്ച് നടത്തിയ കർത്താവിൻ്റെ മഹാപ്രവൃത്തിക്കായി ദൈവത്തിൻ്റെ ആ സ്നേഹത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്ന, സ്തോത്രം ചെയ്യുന്ന. നീ ഹല്ലേലൂയ അനുഗ്രഹിക്കപ്പെട്ട കർത്തൃദിവസത്തിൽ സഭാ പകൽ സമയത്ത് നമ്മളതായ സഭകളിൽ സഭായോഗത്തിൽ കൂടുവാൻ കർത്താവ് നമ്മളെ സഹായിച്ചതിനായി സ്തോത്രം. അതിനുശേഷം എല്ലാ ഞായറാഴ്ച നടത്തപ്പെടുന്ന സന്ധ്യാസമയത്തെ ബ്ലസ് മീഡിയയുടെ കൂട്ടായ്മയിൽ ഈ സന്ധ്യാസമയം കൂടുവാൻ കർത്താവ് നമുക്ക് സാവകാശം ഒരുക്കാനായി നമുക്ക് കർത്താവിനെ സ്തോത്രം ചെയ്യാം. കർത്താവിന് നല്ല പ്രവൃത്തികൾക്കായി കർത്താവിന് സ്തോത്രം ചെയ്യാം, സ്തുതിക്കാം. ഹല്ലേലൂയ. നമ്മളെ, നമ്മളെ തലമുറകളെ, നമ്മുടെ കുടുംബങ്ങളെ, ദൈവസഭയുടെ പ്രവർത്തനങ്ങളെ, ദൈവദാസന്മാരെ, ദൈവമക്കളെ എല്ലാവരെയും കർത്താവ് ഉള്ളങ്കയിൽ വഹിച്ചുള്ള ആയിരിക്കുന്ന സ്ഥാനത്ത് ദേശത്ത് രാജ്യത്തെല്ലാം കർത്താവ് വഹിച്ചതിനായി സ്തോത്രം ചെയ്യാം. ബ്ലസ് മീഡിയയുടെ പ്രവർത്തനങ്ങളെയും പ്രവർത്തകരെയും പ്രാർത്ഥനാ സഹകാരികളെല്ലാം കർത്താവ് പരിപാലിച്ച കൃപയ്ക്കായി സ്തോത്രം ചെയ്യാം. ഈ സന്ധ്യാസമയം ഒരുമിച്ച് കൂടി ആത്മാവിൽ കർത്താവിനെ സ്തോത്രം ചെയ്യാനും മഹത്വപ്പെടുത്തുവാനും പ്രാർത്ഥിപ്പാനും കർത്താവിൻ്റെ ദിവ്യ വചനങ്ങളെ വീണ്ടും ഒരു സന്ധ്യാസമയം കൂടി നമുക്ക് കേൾക്കുവാൻ കർത്താവ് നമുക്ക് നൽകുന്ന കൃപകൾക്കായും സാവകാശത്തിനായും നമുക്ക് സ്തോത്രം ചെയ്യാം. കർത്താവിന് വലിയ പ്രവൃത്തി ഇന്ന് സന്ധ്യാസമയം നമ്മുടെ ഇടയിൽ ഉണ്ടാകട്ടെ എന്ന് ലോകമെമ്പാടും നടത്തുന്ന എല്ലാ ആത്മീയ കൂട്ടങ്ങളോട് ചേർന്ന് കർത്താവിനെ ആത്മാവിനും സത്യത്തെയും ആരാധിക്കുവാൻ കർത്താവ് നമുക്ക് നൽകുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യാം. ഇന്നത്തെ ഓരോ ശുശ്രൂഷയും അത് ദൈവനാമ മഹത്വത്തിന് ആയിത്തീരുവാനും നമ്മുടെ കൂടി വന്ന നമ്മുടെ ആത്മീയ വർധനയ്ക്കും ആത്മീയമായ അതേ സ്തോത്രം ഉന്നതിക്കും അത് കാരണമായി തീരുവാൻ കർത്താവിനെ കൂടുതൽ സ്നേഹിപ്പാനും കർത്താവിനെ ഭയപ്പെടുവാനും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെ നമ്മൾ ഒരുക്കുവാനും അത് കാരണമായി തീരട്ടെ എന്ന ദൈവത്തിൽ നമുക്ക് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവിൻ്റെ പ്രവൃത്തി ഇന്ന് പകൽ ഇന്ന് സന്ധ്യാസമയം നമ്മുടെ ഇടയിൽ കർത്താവ് വെളിപ്പെടുത്തട്ടെ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. രാജാതിരാജാവും കർത്താതി കർത്താവുമായ ഞങ്ങളെ സ്വർഗീയ പിതാവാം ദൈവമേ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം വർഷം ഏപ്രിൽ മാസം മുപ്പ ഇരുപതാം തീയതി ഞങ്ങൾക്ക് ദാനമായി നൽകിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്ന കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഓരോ നിമിഷവും കർത്താവ് ഞങ്ങളെ ഉള്ളംകൈയിൽ വഹിച്ച കൃപയ്ക്കായി സ്തോത്രം. ആപത്തും അനർത്ഥങ്ങളും നിറഞ്ഞ ഈ ലോകത്തിൽ ഞങ്ങളെ കർത്താവ് ക്ഷേമത്തോടെ പരിപാലിച്ച കൃപയ്ക്കായി സ്തോത്രം. ഞങ്ങളെയും ഞങ്ങളെ താവേ തലമുറകളെയും കുടുംബങ്ങളെയും അതേ ദൈവസഭയുടെ പ്രവർത്തനങ്ങളെയും ദൈവദാസന്മാരെയും ദൈവമക്കളെ എല്ലാവരെയും കർത്താവ് വഹിച്ചതിനായി സ്തോത്രം ചെയ്യുന്ന ആജ്ഞസ്ഥാനത്ത് എല്ലാവരെയും കർത്താവ് പരിപാലിച്ച കൃപയ്ക്കായി സ്തോത്രം. ജീവനും ഭക്തിയും വേണ്ടതെല്ലാം ഞങ്ങൾക്ക് ദാനമായി നൽകിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്ന. ഇരുട്ടിൻ്റെ അധികാരത്തിൽ ഞങ്ങളെ വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിൽ ഞങ്ങളെ ആക്കി വെച്ച നാൾ മുതൽ ഈ സമയം വരെയും ഞങ്ങൾക്ക് ദൈവമേ സ്തോത്രം എല്ലാം നൽകിയ എല്ലാ നന്മകൾക്കും ദാനങ്ങൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന, സ്തോത്രം ചെയ്യുന്നു. എത്രയോ കർത്താവേ സൽപുരമായി ഞങ്ങൾ നടത്തിയ കൃപയ്ക്കായി സ്തോത്രം.
അതിശയകരമായി ഞങ്ങളെ കർത്താവെ സൃഷ്ടിച്ചിരിക്കുക. ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. മാത്രമല്ല അതിശയകരമായി ഞങ്ങളെ നടത്തിനായി സ്തോത്രം ചെയ്യുന്നപ്പ. ഞങ്ങൾ ചോദിക്കാതെ എത്രയോ നന്മകൾ ഞങ്ങൾക്ക് നൽകിനായി സ്തോത്രം ചെയ്യുന്നു. ഈ സന്ധ്യാസമയം വീണ്ടും താ ബ്ലസ് മീഡിയയിലെ താവെ കൂട്ടായ്മയിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടുവാൻ, അങ്ങേ സ്തുതിക്കുവാൻ, മഹത്വപ്പെടുത്താൻ ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ കൃപയ്ക്കും സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ് അഡ്മിനായിരിക്കുന്ന ദേവദാസ്മാർക്കായി സ്തോത്രം. സനോജ് പാസ്റ്റർ കുടുംബത്തിനായി സ്തുതിക്കുന്നു. മിനിമം പാസ്റ്റർ കുടുംബത്തിനായി സ്തോത്രം. മറ്റുള്ള കൂടുതൽ എല്ലാ ദേവദാസ്മാർക്കായി സ്തോത്രം ചെയ്യുന്നു. ജോയിൻ ചെയ്ത എല്ലാ ദൈവമക്കൾക്കും ദേവദാസ്മാർക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ് സഹായിക്കണമേ. കർത്താവ് ഗ്രൂപ്പിലായിരിക്കുന്ന എല്ലാവരെയും കർത്താവ് അടുത്തും ദൂരമായിരിക്കുന്ന ഓരോരുത്തരും കർത്താവ് അനുഗ്രഹിക്കണമേ. ആത്മീയമായും ഭൗതികമായും സാമ്പത്തികമായും ശാരീരികമായും ഓരോരുത്തരും യേശു ക്രിസ്തു നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ജോലിക്കാരെ ജോലി അനുഗ്രഹിക്കണമേ. കർത്തദാസ്മാരെ ശുശ്രൂഷകളെയും അവരുടെ കർത്താവെ സഭാപ്രവർത്തനങ്ങളെയും കർത്താവ് വിശാലമാക്കണമേ. കർത്താവ് അതിനെ വിശാലമാക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. വലിയ ദൈവപ്രവൃത്തി അവർ നിമിത്തം ആ ദേശങ്ങൾ ഉണ്ടാവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കർത്താവെ പ്രവൃത്തിക്കായി സ്തോത്രം. പ്രത്യേകം അവധികാലമാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം കർത്താവ് ഉള്ളങ്ങ് വഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായ അനാവശ്യമായ പ്രവൃത്തിയിൽ നിന്നും ആപത്തും അനർത്ഥത്തിൽ കർത്താവ് വിടുവിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ അവധികാലം കർത്താവ് കുഞ്ഞുങ്ങൾ ആത്മാവിന് നിറവിൽ കർത്താവേ സ്തോത്രം. അതേ അപ്പം അങ്ങേ മഹത്വപ്പെടുന്ന ജീവിത കുഞ്ഞുങ്ങളായി തീരുവാൻ, ആത്മാവിന് കൃപാവരങ്ങളെ കർത്താവ് പ്രാപിച്ചത് ജ്വലിപ്പിക്കുന്ന കുഞ്ഞുങ്ങളായി തീരുവാൻ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇന്നത്തെ കർത്താവെ സന്ധ്യാസമയത്തെ കൂട്ടായ്മ അനുഗ്രഹമാക്കി തീർക്കണമേ. വന ശുശ്രൂഷയ്ക്കായി സ്തോത്രം ചെയ്യുന്നതിന് വേണ്ടി നിയോഗിക്കുന്ന ദൈവദാസനായ സ്തോത്രം തന്നെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ പ്രവർത്തിക്കായി സ്തോത്രം. അല്പസമയം ദൈവസന്നിധിയിരിക്കുന്നത് ഇന്ന് ലോകമെമ്പാടും കർത്താവെ സന്ധ്യാസമയം നടത്തപ്പെടുന്ന എല്ലാ ആത്മീയക്കൂട്ടങ്ങളോട് ചേർന്ന് കർത്താവിന്റെ ആത്മാവ് ഞങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങൾ ഭരണാധികാരികൾക്കായി പ്രാർത്ഥിക്കുന്നു. കേരളത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ത്യക്കായി പ്രാർത്ഥിക്കുന്നു. ലോകരാഷ്ട്രങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഇസ്രായേലിന്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ പ്രാർത്ഥനയായ സ്തോത്രം, അനുഗ്രഹിച്ചനായ സ്തോത്രം. സകലവും ഞങ്ങൾക്ക് ജീവൻ നൽകിയ ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടുത്തു ഞാൻ യേശുവെ വാഴ്ത്തിയിടുമേ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടുത്തു ഞാൻ യേശുവെ വാഴ്ത്തിയിടുമേ. മായ ഇമ്പം വിടുന്നേ എൻ്റെ ലോകസുഖങ്ങളെല്ലാം, നായകനാം എൻ്റെ മന്നനെയോർത്തു ഞാൻ താൻ തിരുനാമത്തിനായി. നായകനാം എൻ്റെ മന്നനെയോർത്തു ഞാൻ താൻ തിരുനാമത്തിനായി. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടുത്തു ഞാൻ യേശുവെ വാഴ്ത്തിയിടുമേ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടുത്തു ഞാൻ യേശുവെ വാഴ്ത്തിടുമേ. സ്വർഗഭാഗ്യമോർക്കുമ്പോൾ എൻ്റെ ഉള്ളമാനന്ദിക്കുന്നേ. തുള്ളിക്കളിച്ചെൻ്റെ സന്തോഷരാജ്യത്തിൽ വേഗം ഞാൻ ചേർന്നിടുമേ. തുള്ളിക്കളിച്ചെൻ്റെ സന്തോഷരാജ്യത്തിൽ വേഗം ഞാൻ ചേർന്നിടുമേ. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിടുമേ. ഓ ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിടുമേ. ഓരോ ദിവസവും ഞാൻ എൻ്റെ പ്രിയനെ നോക്കിക്കൊണ്ട് നേരായ പാതയിൽ സേവനം ചെയ്തു തന്മാർ ഓടാണഞ്ഞിടുമേ. നേരായ പാതയിൽ സേവനം ചെയ്തു തന്മാർ ഓടാണഞ്ഞിടുമേ. ഓരോ ദിവസവും ഞാൻ എൻ്റെ പ്രിയനെ നോക്കിക്കൊണ്ട് നേരായ പാതയിൽ സേവനം ചെയ്തു തന്മാർവോടാണ് നീടുമേ. നേരായ പാതയിൽ സേവനം ചെയ്തു തന്മാർവോടാണ് നീടുമേ. ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, എൻ്റെ ഭാഗ്യനാട്ടിൽ പോകും ഞാൻ. ഭാഗ്യനാട്ടിൽ ചെന്നു ശുദ്ധരോടൊത്തു ഞാൻ യേശുവെ വാഴ്ത്തിടുമേ. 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 മായ ഇമ്പം വിടുന്നേ, എൻ്റെ എന്റെ ലോകസുഖങ്ങളെല്ലാം നായകനാം എന്റെ മന്നനെ ഓർത്തു ഞാൻ താൻ തിരുനാമത്തിനായി. നായകനാം എന്റെ മന്നനെ ഓർത്തു ഞാൻ താൻ തിരുനാമത്തിനായി. ബാലശഖാരെ ബാല ശൈബാരി ബനാജി ബനസ ബാരഖരാജെ ബാല ബാല സൈബാരെ ബാ ബാല ബാല ശൈബാന ശൈബാന ജാ ബാല ജയ ബാല സൈബ ബാല ബാലെ ബാരെ ബാല സാ ശൈബാന ജാ ബാല സൈ ബാല ശൈബാല ബാ ബാഹേ ബാല ബാ സൈഗാര. ഓ ഭാഗ്യനാട്ട് ചെന്നോശോ ദരോടുത്തു ഞാൻ യേശുവെ വാഴ്ത്തിടുമേ. അതേ ഭാഗ്യനാട്ടിൽ ചെന്നോശോ ദരോടുത്തു ഞാൻ യേശുവെ വാഴ്ത്തിടുമേ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. അതേ ഭാഗ്യനാട്ടിൽ ചെല്ലും ഞാൻ. Praise the Lord. ശുദ്ധരോടൊത്ത് ചേർന്ന് നമ്മുടെ കർത്താവിനെ നമുക്ക് സ്തോത്രം ചെയ്യാൻ പോവാൻ, ഹല്ലേലൂയ, നമ്മളെ വാഴ്ത്തുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ പോകുന്ന നാളുകൾ ഏറെ ഇനിയില്ലല്ലോ. Praise the Lord. കർത്താവ് കർത്താവിന്റെ സന്നിധിയിൽ ഹല്ലേലൂയ ചേരുവാനുള്ള നാളുകൾ അടുത്തിരിക്കുന്നല്ലോ. Praise the Lord. സ്തോത്രം. ലോകത്തിലെ സംഭവങ്ങളത് വെളിപ്പെടുത്തുന്ന കൃപകൾക്കായി കർത്താവിനെ സ്തോത്രം ചെയ്യാം. നമ്മൾ നാ കാന്തം നമ്മളെ ചേർക്കുവാൻ നാളുകൾ ഇനി ഏറെയില്ല, വേഗം വരാറായല്ലോ. Praise the Lord. ഈ ദുഃഖം നിറഞ്ഞ, രോഗം നിറഞ്ഞ, നാശം നിറഞ്ഞ, ഹല്ലേലൂയ, ഭാരം നിറഞ്ഞ, ഭയം നിറഞ്ഞ, അതേ ശാപം നിറഞ്ഞ ഈ ലോകത്തെ കർത്താവ് യേശു ക്രിസ്തു നമ്മളെ വിടുവിപ്പാൻ ഹല്ലേലൂയ എത്രയും വേഗത്തിൽ വരാൻ അതേ സ്വ കാലമേറെ ഇനി ഇല്ലല്ലോ. സ്വ അതുകൊണ്ട് ഒരുങ്ങി നിൽക്കാം. അത് നമുക്ക് തന്നെ ഒരുങ്ങി നിൽക്കാം, മറ്റുള്ളവരെ ഒരുക്കുവാൻ ദൈവാത്മാവ് നമ്മളെ ശക്തിയിട്ട് സഹായിക്കട്ടെ. അതിനുവേണ്ടി അതേ നമ്മുടെ ഈ ബ്ലസ് മീഡിയയുടെ ഇന്നത്തെ ഈ കൂട്ടായ്മ ഒരു അനുഗ്രഹമായി തീരട്ടെ. Praise the Lord. കൂടി വന്ന എല്ലാ ദൈവമക്കൾക്കും ദൈവദാസന്മാർക്കും യേശു ക്രിസ്തു നമ്മളെ സ്നേഹവന്ദനം അറിയിക്കുന്ന ഒരു സന്ധ്യാസമയം കൂടി അത് നമുക്ക് കർത്താവിനെ സ്തോത്രം ചെയ്യുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ, ഒരുമിച്ച് കൂടുവാനും നമുക്ക് തമ്മിൽ തമ്മിൽ കാണാനൊക്കെ കർത്താവ് ഒരു സാവകാശം, ആരോഗ്യം, ബലം, ആയുസ് നൽകിയല്ലോ. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. ഇന്നത്തെ കൂട്ടായ്മ ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. Praise the Lord. അനേകം നമ്മുടെ ചുറ്റുപാടുള്ള ജീവിതങ്ങളെ ഇന്നലെയും അറിഞ്ഞല്ലോ. സ്തോത്രം, ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട ദേവദാസൻ I P C pastor അദ്ദേഹത്തിന്റെ മക്കളെ കൊണ്ടുവരാൻ വേണ്ടി സ്വന്തം എയർപോർട്ടിൽ പോയി തിരിച്ചു വരുന്ന മടക്ക യാത്രയിൽ താൻ മാത്രം ആക്സിഡന്റിൽപ്പെട്ട് കർത്താവിന്റെ സന്നിധിയിൽ ചേർക്കപ്പെട്ടു. അങ്ങനെയുള്ള അനേക സംഭവങ്ങൾ നമ്മുടെ ഇടയിൽ വർദ്ധിച്ചു വരികയാണ്. സ്തോത്രം. അവർ പ്രിയപ്പെട്ട വെച്ച നാട്ടിലേക്ക് അവർ മടങ്ങിപ്പോയി. Praise Lord. അവരുടെ അല്പകാലം മാത്രം ഒരു സാക്ഷ്യത്തിൽ ചിലർ അത് പറയും, ഫേസ്ബുക്കിലൊക്കെ പറഞ്ഞു വന്നത് അല്പകാലം വളരെ നാളുകൾ കഷ്ടപ്പെട്ടു, ഭാരപ്പെട്ടു, പ്രയാസപ്പെട്ടു. അത് സുവിശേഷ വേലയിൽ പറഞ്ഞൊരു കാര്യം ആണെങ്കിലും സ്തോത്രം, വളരെ കഷ്ടപ്പെട്ടിട്ട് ആ ദേവദാസൻ അല്പനാളുകൾ മാത്രമായിട്ടുള്ളൂ. ഒരു അല്പമായ സ്വസ്ഥയും സ്വസ്ഥയും സമാധാനം സന്തോഷമൊക്കെ അനുഭവിച്ച നാളുകൾ അത് ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ സ്തോത്രം, എന്നാൽ അത് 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 അധികം നീണ്ടില്ല. Praise Lord. എന്തായാലും ഹല്ലേലൂയ സ്തോത്രം, ഒന്നും ഒരു അല്ലലില്ലാത്ത രാജ്യത്തേക്ക് താൻ പോയല്ലോ. Praise Lord. അതേ ഹല്ലേലൂയ, ആ രാജ്യത്തിലേക്ക് നമ്മളെ കർത്താവ് കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്ന നാളുകൾക്കായി സ്തോത്രം ചെയ്യാം. Praise Lord. ഭയം ലേശമില്ലാതെ, ഭയം ലേശമില്ലാതെ, മരണത്തെ ഭയപ്പെടാതെ നമുക്ക് മുന്നേറാൻ ദൈവമക്കളെ കർത്തദാസന്മാരെ സ്തോത്രം. അതേപോലെ നമ്മളെ ഏൽപ്പിച്ച ദൗത്യം നമുക്ക് പൂർത്തീകരിപ്പാൻ കർത്താനാത്മാ നമ്മളെ സഹായിക്കട്ടെ. ബിജു പാസ്റ്റർ ഇന്നലെയും അത് കഴിഞ്ഞ വ്യാഴാഴ്ച നമുക്ക് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞ പോലെ അത് നമ്മളെ ഏൽപ്പിച്ച് നമ്മൾ വിശ്വസിച്ചോടെ നമുക്ക് പൂർത്തീകരിപ്പാൻ ദൈവാത്മാ നമ്മളെ സഹായിക്കട്ടെ. മറ്റുള്ളവരെ അവരിങ്ങനെ ചെയ്യുന്ന, അവർ ഞങ്ങൾ അവരിങ്ങനെ ചെയ്യുന്ന പറയാൻ വേണ്ടിയില്ല. ഉപരി എന്നെ ഏൽപ്പിച്ചത് ചെറുക്കൂട്ടമാണെങ്കിലും ചെറിയ കുറച്ച് നാളുകളായിരിക്കും. Praise Lord. ആ അല്പനാളുകളത്തേക്ക് എന്നെ ഏൽപ്പിച്ച ചെറുക്കൂട്ടത്തെ അതേ സത്യവചനത്തിന് വേണ്ടി നിലനിർത്താൻ ആത്മാ നമ്മളെ സഹായിക്കട്ടെ. അതിനുവേണ്ടി നമ്മുടെ ഈ ബ്ലെസ് മീഡിയ അത് കൂട്ടായ്മ അനു അനുഗ്രഹമായി തീരട്ടെ, അത് വിടുതലായി തീരട്ടെ. സ്തോത്രം. ഇന്നത്തെ കൂട്ടായ്മ ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ അത് നമുക്ക് പ്രാർത്ഥിക്കാം. മെഫിയാൻഡി തുടക്ക പ്രാരംഭത്തിൽ മെഫിയാൻഡിയും അതുപോലെ ജോണച്ചാനും നമ്മളെ പ്രാർത്ഥനയിൽ സഹായിക്കും. സ്തോത്രം. ഇന്നത്തെ കൂട്ടായ്മ അനുഗ്രഹമായി തീരുവാൻ വചന ശുശ്രൂഷ ശുശ്രൂഷിക്കുന്ന ജോമോൻ കർത്തദാസൻ ജോമോൻ ജോർജിനെ ഓർത്ത് പ്രാർത്ഥിക്കാം. തന്നെയും തൻ്റെ കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് നമ്മുടെ ഇടയിൽ താൻ വന്ന് ശുശ്രൂഷിക്കും. തനിക്കും നമുക്ക് ഒരുപോലെ അനുഗ്രഹമായി തീരുവാൻ കർത്താവ് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വളരെ ദുഃഖങ്ങളും വളരെ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന അനേക ദൈവദാസ ദൈവമക്കളുണ്ട്. അവരോർത്ത് പ്രാർത്ഥിക്കാം. നമ്മുടെ ഗ്രൂപ്പിലും പലരും പല പ്രയാസം അനുഭവിക്കുന്നു. വാടക താമസിക്കുന്നവരുണ്ട്, സാമ്പത്തിക വിഷ പ്രയാസം അനുഭവിക്കുന്നുണ്ട്, ശാരീരികമായ ദുഃഖത്തിൽ കൂടി കടന്നു പോകുന്നുണ്ട്, വാർദ്ധക്യ സഹജമായ ഭാരങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവരെല്ലാം ദിവസം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ദേശത്തിനായി, കേരളത്തിനായി പ്രാർത്ഥിക്കാം, ഇന്ത്യക്കായി പ്രാർത്ഥിക്കാം. പീഡ അനുഭവിക്കുന്ന ദേവദാസ നിയമക്കൾ ജയിലിൽ അടയ്ക്കപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കാം. അവരൊന്നും ഒക്കെ സ്തോത്രം, അവർ പീഡ അനുഭവിച്ചിട്ടും കർത്താവിനെ തള്ളി പറയാതെ ഇന്നും കർത്താവിനെ ആരാധിക്കുന്നു, കർത്താവിനെ പിൻപറ്റുന്നല്ലോ. അത് നമ്മുടെ പ്രാർത്ഥന അവർക്കും ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന ദൈവസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. ബ്ലസ് മീഡിയയുടെ പ്രവർത്തനം കർത്താവ് വിശാലമാക്കട്ടെ എന്ന ദൈവസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുമ്പോൾ പ്രാരംഭത്തിലെ മെഫിയാൻറ്റിയും അതിനുശേഷം ജോണച്ചായും നമ്മളെ പ്രാർത്ഥനയിൽ സഹായിക്കും.
പരിശുദ്ധനായ ദൈവമേ, നല്ല സ്വർഗീയ പിതാവേ, നല്ലതും വിലപ്പെട്ടതുമായ നല്ല നിമിഷത്തിനായി സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകാൽ പകൽ സമയത്ത് ആരാധനയ്ക്ക് ശേഷമായിട്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് ഈ വൈകിയ വേളയിൽ ദൈവസന്നിധിയിൽ കടന്നു വന്ന ബ്ലെസ് മീഡിയയുടെ കർത്താവെ സൺഡേ വർഷിപ്പിനോടനുബന്ധിച്ച് ഞങ്ങൾക്ക് ഇത്രത്തോളം പേർക്ക് ദൈവസന്നിധിയിൽ ആയിരിക്കാൻ ദൈവം നൽകി തന്ന നല്ല അവസരങ്ങൾക്കായി കർത്താവ് നന്ദി പറയുന്നു. കർത്താവേ സ്തോത്രം, ഹല്ലേലൂയ. കഴിഞ്ഞ പകലൊക്കെയും ദൈവം ഞങ്ങൾ അവിടെ ഇവിടങ്ങളായി കാത്തു പരിപാലിച്ചല്ലോ, സൂക്ഷിച്ച അങ്ങയുടെ വലിയ കർത്താവ് കൃപയ്ക്കായി ഞങ്ങൾ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, പ്രിയ ദേവദാസൻ പറഞ്ഞതുപോലെ തന്നെ എത്രയോ ആപത്തുകൾ, അനർത്ഥങ്ങൾ കർത്താവേ, രോഗങ്ങൾ, ദുഃഖങ്ങളൊക്കെ നടമാടിയ ഞങ്ങൾ ലോകത്തായിരുന്നപ്പോൾ കർത്താവെ ഞങ്ങളെല്ലാ ഇടവിടങ്ങളായി സൂക്ഷിച്ചതിനായി പരിപാലിച്ചതിനായി കർത്താവിന് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഒത്തിരി ആളുകൾ കർത്താവെ ആക്സിഡന്റ് വഴിയായിട്ടൊക്കെ ലോകത്തുനിന്ന് മൺമറഞ്ഞു പോയപ്പോൾ കർത്താവ് ഞങ്ങൾ പലരും കർത്താവെ പ്രിയപ്പെട്ടവരൊക്കെ വാഹനങ്ങളിൽ യാത്ര ചെയ്തവരാണ്. എന്നാൽ ദൈവത്തിന്റെ ഒരു സാന്നിധ്യം ഞങ്ങളോട് കൂടിയിരുന്ന് വഴി നടത്തിയതിനായി ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ഞങ്ങളുടെ മിടുക്കോ ശ്രേഷ്ഠതയോ ഞങ്ങളുടെ കഴിവോ ഒന്നുമല്ലപ്പാ. ഹല്ലേലൂയ. ദൈവം ഞങ്ങളെ നടത്തുന്ന നിർത്തുന്ന എല്ലാ വിധങ്ങൾക്കുമായി ഞങ്ങൾ സ്തോത്രം ചെയ്യുകയാണ്. കർത്താവിന്റെ ഒരു കൃപയും സാന്നിധ്യം ഒക്കെ ഞങ്ങളോട് കൂടിയിരുന്ന് വഴി നടത്തുന്നതിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ഹല്ലേലൂയ. ഒരു ബാധയും ഞങ്ങളുടെ കൂടാരത്തിന് അടുക്കാതെ ദൈവത്തിന്റെ ദൂതന്മാരുടെ കാവലും പരിപാലനവും ഞങ്ങളോട് കൂടിയിരിക്കുന്ന കർത്താവേ കൃപയ്ക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു.
ആ രണ്ട് പുസ്തകം.
അങ്ങയുടെ സാന്നിധ്യത്തിന്റെ മറവിൽ ഞങ്ങളെ മറയ്ക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുകയാണ് അപ്പാ. കർത്താവ് കഴിഞ്ഞ പകലിൽ ദൈവം അവിടെ ഇവിടങ്ങളായി ഞങ്ങൾക്ക് ഒരുമിച്ച് കർത്താവേ സ്തോത്രം പലവിധ സ്ഥാനങ്ങളിൽ ദൈവത്തെ ആത്മാവിൽ നിറഞ്ഞ ദൈവത്തെ ആരാധിക്കുവാൻ മഹത്വപ്പെടുത്തുവാനൊക്കെ ദൈവം സഹായിച്ചല്ലോ. ഈ വൈകിയ വേളയിലും ദൈവപാദപീഠത്തിലേക്ക് ഞങ്ങളുടെ അടുത്ത് വരുന്ന കർത്താവേ സ്തോത്രം. പ്രത്യേകാൽ ഇന്ന് ഈ സന്ധ്യാസമയത്ത് കൂടി വന്നിരിക്കുന്ന അങ്ങയുടെ ജനത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. രാത്രിയിൽ കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ. ദൈവശബ്ദം കേൾക്കുവാൻ ദൈവം ഞങ്ങളെ സഹായിക്കുമാറാകണമേ. ഹല്ലേലൂയ. ജോയിൻ ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിലൊക്കെയും വലിയ അനുഗ്രഹമായി തീരുവാൻ ദൈവം സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങയുടെ ഭൃത്യൻ കർത്താവെ പറയപ്പെട്ട എല്ലാ വിഷയങ്ങളെയും അങ്ങയുടെ കർത്താവെ പൊന്നുകരത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേക കർത്താവെ ലോകത്തു നിന്ന് മാറ്റപ്പെട്ടു പോയ ദൈവദാസന്റെ കുടുംബത്തെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സർവാശ്വാസത്തിന്റെ ഉറവിടമായ കർത്താവ് ആ കുടുംബത്തെ കർത്താവെ പിന്നെയും ആശ്വസിപ്പിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പാ സ്തോത്രം. ദുഃഖത്തിലും രോഗത്തിലും കർത്താവെ പ്രയാസങ്ങളും നിരാശകളിലൊക്കെ ആയിരിക്കുന്ന ഓരോ പ്രിയ മക്കളെ യേശുവേ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് ഇന്ന് രാത്രി ലീഡ് ചെയ്യുന്ന കർത്താവെ ഭൃത്യനെ കർത്താവെ കുടുംബമായി ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവ് രാത്രിയിൽ വചനം ശുശ്രൂഷിക്കുന്ന അങ്ങയുടെ അഭിഷിക്തനെ ദൈവകരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ ശക്തിയോടെ വചനം ശുശ്രൂഷിപ്പാൻ ദൈവം സഹായിക്കുമാറാകണം. കർത്താവ് കേൾവിക്കാരായി ഞങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ അനുഗ്രഹമായി മാറുവാൻ ദൈവം സഹായിക്കണമേ. കർത്താവിന്റെ കൃപയ്ക്കുള്ളിൽ അവരെ കുടുംബമായി വഹിച്ച് നടത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല പ്രാർത്ഥനയാചനയും കേട്ടതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. സകല മാനവ മഹത്വവും ദൈവപാദപീഠത്തിൽ അർപ്പിക്കുന്നു. എല്ലാം വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.
ആമേൻ, ആമേൻ.
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം. സർവ്വലോകത്തിന്റെ അധിപനായ ഞങ്ങളുടെ നല്ല കർത്താവേ, വാത്സല്യ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട രാത്രി സമയം കർത്താവേ, ഞങ്ങളുടെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. എന്ന് പകൽ സമയം ആരാധന കഴിഞ്ഞ് വീണ്ടും കർത്താവെ ഞങ്ങളുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ വരുവാൻ ഇടയായല്ലോ കർത്താവെ. ഈ കൂട്ടായ്മയെ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതിൽ കൂടി വന്ന എല്ലാ ദൈവജനത്തെയും കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്നത്തെ ഈ കൂടി വരവ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരുവാൻ ഇടയാകേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇതിൽ നേതൃത്വം നൽകുന്ന സനോജ് പാസ്റ്ററെയും കുടുംബത്തെയും കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇതിന് ലീഡ് നൽകുന്ന കർത്താവെ രാജേഷ് പാസ്റ്ററെയും കുടുംബത്തെയും കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് ദൈവിക സന്ദേശം ഞങ്ങളോട് അറിയിക്കുന്ന ദൈവദാസനെയും കുടുംബത്തെയും കർത്താവിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാവരും തക്ക സമയങ്ങളിൽ തന്നെ കൂടി വരുവാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഇടയാക്കുന്നതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനേകർ കടന്നു വരേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ കൂടി വരവ് ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ വ്യക്തി ജീവിതങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരുവാൻ ഇടയാകുന്നതിനായി ഞങ്ങൾ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ, ആമേൻ. സ്വന്തം പ്രാർത്ഥിച്ച മെഫിയാൻ്റെയും കുടുംബമായും അതുപോലെ ജോണച്ചാനും കുടുംബമായി കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവിനെ പ്രവർത്തിക്കായി സ്തോത്രം. ഹല്ലേലൂയ. വചനം പറയുമ്പോൾ വെളിപ്പാട് പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം അഞ്ചാം വാക്യം നമ്മൾ വായിക്കുന്നത്. അവിടെ പറയുക, കർത്താവ് പറയുകയാണ്, ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു. ഒരു പുതിയ പ്രവൃത്തി അത് ബ്ലസ് മീഡിയയ്ക്ക് വേണ്ടി കർത്താവ് ഈ ദിവസങ്ങൾ ചെയ്യട്ടെ. അത് ഓരോ കുടുംബത്തിനു വേണ്ടി കർത്താവ് ചെയ്യട്ടെ, ദേവദാസന്മാർക്ക് വേണ്ടി ചെയ്യട്ടെ, ദൈവമക്കൾക്ക് വേണ്ടി കർത്താവ് ചെയ്യട്ടെ. പുതിയ പ്രവൃത്തി, സ്തോത്രം, ഒരു പുതിയ ആത്മാവിന്റെ ശക്തി, ഹല്ലേലൂയ. അത് ചില പുതിയ വെളിപ്പാടുകൾ, ദർശനങ്ങൾ, ഹല്ലേലൂയ, ചില ദൈ- അതേ ദൈവപ്രവൃത്തി നിങ്ങളുടെ സഭാ പ്രവർത്തനത്തിന് വേണ്ടി കർത്താവ് ഈ ദിവസങ്ങൾ അതേ ചെയ്യുവാൻ കർത്താവ് വിശ്വസനം ബലവാനാകുന്നല്ലോ. ആ വചനപ്രകാരം തന്നെ അത് ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു. സകലവും പുതുതാക്കുന്ന ഒരു അനുഭവം കർത്താവ് ഈ ദിവസങ്ങൾ നൽകട്ടെ. അത് കുഞ്ഞുങ്ങളുടെ വിഷയമായിക്കോട്ടെ, നിങ്ങളുടെ സ്വന്തം രോഗ വിഷയമായിക്കോട്ടെ, അത് സഭയുടെ വിഷയമായിക്കോട്ടെ, ആത്മീയ വിഷയമായിക്കോട്ടെ, സാമ്പത്തിക വിഷയമായിക്കോട്ടെ, ഭൗതിക വിഷയമായിക്കോട്ടെ, സ്വന്തം നിങ്ങൾ ഭാരപ്പെടുന്ന ഏത് വിഷയമായിക്കോട്ടെ, അതുമേ സ്വന്തം കർത്താവ് ചെയ്യുവാൻ, അത് പുതിയതൊന്ന് ചെയ്യുവാൻ അവൻ വിശ്വസനാകുന്നല്ലോ. അവൻ പുതുക്കത്തിന് ആത്മാവ് ആകുന്നല്ലോ. സ്വന്തം അതുകൊണ്ട് ആ പുതുക്കം, ഹല്ലേലൂയ, ആ പുതുക്കത്തോടെ ഈ ദിവസങ്ങൾ അത് കർത്താവിന് ആത്മാവ് നമ്മൾ ഓരോരുത്തരും നടത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. സ്തോത്രം. തുടർന്നുള്ള സമയങ്ങൾ, ഹല്ലേലൂയ, കർത്താവിദാസൻ Jomon George വചനം ശുശ്രൂഷിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. ആളെ പേര് കാണാനില്ല പാസ്റ്ററെ.
Praise the Lord, പാസ്റ്ററെ.
ആ ഓക്കെ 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 ഓക്കെ. തുടർന്നുള്ള സമയങ്ങൾ എട്ട് മണിയുടെ സമയം കർത്താവിന് വചനം വെക്കുവാൻ പങ്കുവെക്കുവാനുള്ള സമയമുണ്ട്. കർത്താവ് ധാരാളം അനുഗ്രഹിക്കും സഹായിക്കുകയും ചെയ്യട്ടെ. Praise Lord.
സ്തോത്രം പാസ്റ്ററെ, കേൾക്കാവോ നന്നായിട്ട്?
കേൾക്കാം കേൾക്കാം. ഓക്കെ.
കർത്താവിന്റെ ദിവ്യവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെടാ ഈ ദിവസമായി ഓർക്കുന്നു. ഇവിടെ ഈ കൂട്ടായ്മ കർത്താവ് ഏറ്റവും ശ്രേഷ്ഠകരമാക്കി തീർക്കണമേ. ഹല്ലേലൂയ. അനേകർ പങ്കെടുക്കുന്നതായിരിക്കുന്ന ഒരു മീറ്റിംഗ് ആക്കി കർത്താവ് മാറ്റുമാറാക്കണമേ. ഹല്ലേലൂയ. വലിയ ദൈവ പ്രവൃത്തികൾ കർത്താവ് വെളിപ്പെടുവാനിടയായി തീരണമേ ദിവസം പ്രാർത്ഥന. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥനയുടെ സ്തോത്രം യേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. സ്തോത്രം. അതിൽ സംസാരിക്കാൻ അവസരം നൽകി തന്ന കർത്താവിന്റെ ദാസന്മാരോടുള്ളതായിരിക്കുന്ന പ്രത്യേക നന്ദി അറി- അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഒരുമിക്കുന്നത്. കർത്താവ് നമ്മെ ധാരാളം.
Praise Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ആത്മീയ ചിന്ത എന്ന സന്ധ്യാസമയം കർത്താവിന്റെ ആത്മാവ് നമ്മോട് പങ്കുവെച്ചത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. അതിനുവേണ്ടി കർത്താദാസൻ കർത്താവ് ഉപയോഗിച്ചല്ലോ. കർത്താദാസൻ ജോമോൻ ജോർജിനെ കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. കുടുംബമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. തൻ്റെ ശുശ്രൂഷയെ കർത്താവ് ആദരിക്കുകയും സഹായിക്കുകയും വിശാലമാക്കുകയും ചെയ്യട്ടെ. അനേക യൗവനക്കാർക്ക്, അനേക കൂട്ടായ്മകൾക്കൊരു അനുഗ്രഹം ആയിത്തീരട്ടെ. പ്രത്യേകമായി താൻ പറഞ്ഞ പോലെ ബുധനാഴ്ചകൾ അവരുടേതായ സഭയിൽ ആ, കൂട്ടായ്മയിൽ നടത്തപ്പെടുന്ന ആ, ഗൂഗിൾ മീറ്റ് കൂട്ടായ്മ വലിയ അനുഗ്രഹമായി തീരുവാൻ, ആ, ദൈവമക്കൾക്കത് പ്രചോദനമായി തീ- തീരുവാൻ, ഉത്സാഹമായി തീരുവാൻ, യേശു ക്രിസ്തു കൂടുതൽ സ്നേഹിപ്പാനും കർത്താവിൻ്റെ പഥ്യവചനം കൂടുതൽ മനസ്സിലാക്കുവാനും അറിയുവാനും അത് പ്രമാണിപ്പാനൊക്കെ അവർ അവരുടെ സഭയെ അത് കാരണമാക്കി തീർ തീർക്കട്ടെ. അവിടെ കടന്ന് ആ, വന്ന് ആ ഗൂഗിൾ മീറ്റിൽ പങ്കെടുക്കുന്ന ശുശ്രൂഷിച്ച എല്ലാ ദൈവദാസന്മാരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇനിയും കർത്താവിൻ്റെ സമയം വരെ ആരൊക്കെ പോണം എന്ന ദൈവത്തിന് ഹിതപ്രകാരമുള്ള ദൈവദാസന്മാർ കർത്താവ് അയക്കട്ടെ എന്നും കൂടി നമുക്ക് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാം. കർത്താവ് സഹായിക്കട്ടെ. നമ്മൾ കേൾപ്പിച്ച പോലെ യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും ചൊല്ലി കരയുവേൻ, നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവേൻ. അതേ സ്വ അന്ന് മുതൽ കർത്താവ് പറഞ്ഞ ആ വചനത്തിന്, വാക്യങ്ങൾക്ക് ഒരു മാറ്റമില്ലാതെ ഇന്നും അതിൻ്റെതായ ആഴവും അതിൻ്റെ ശക്തിയും ഇന്നും അത് നിലനിൽക്കുന്നു. അത് അത് നിമിത്തമായി ഇന്നും അതേ മാതാപിതാക്കൾ സ്വതം ദൈവസന്നിധിയിൽ തങ്ങൾക്ക് വേണ്ടി കരയാണ്, മക്കൾക്ക് വേണ്ടി കരയുന്നു. സ്തോത്രം. അതിൽ ഹല്ലേലൂയ ഉപരിയായി ഏറ്റവും കൂടുതൽ മക്കൾക്ക് വേണ്ടിയാണ് കരയുന്നത്. കർത്താവ് പറഞ്ഞത് നിങ്ങൾ നിങ്ങളെയും നിങ്ങളെ മക്കളെയും ചൊല്ലി കരയുന്ന. നമ്മളെ എളുപ്പപ്പണി ചെയ്യുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടി ആദ്യം കരയുന്നത്. കർത്താവ് പറയും, നിങ്ങൾ എന്നെ ചൊല്ലി കരയേണ്ട, നിങ്ങളെയും ചൊല്ലി രണ്ടാമത് നിങ്ങളെ മക്കളെയും ചൊല്ലി കരയുവിൻ. അപ്പോൾ ആദ്യം നമ്മളെ ചൊല്ലിയാ കരയേണ്ടത്. പക്ഷെ നമ്മളെ എളുപ്പപ്പണിക്ക് നമുക്ക് എളുപ്പത്തിൽ പറ്റുന്നത് മക്കളെ ചൊല്ലി കരയാൻ വേണ്ടിയാണ്. അതാണ് എളുപ്പകാര്യം. സ്തോത്രം. പക്ഷെ നമ്മളെയാണ് ചൊല്ലി കരയേണ്ടത്. ഞാൻ നന്നായാൽ എൻ്റെ എൻ്റെ തലമുറ നന്നാവും. സ്തോത്രം. പ്രൈസ്. അത് അതിനോട് ചേർന്ന് തന്നെയാണല്ലോ പറഞ്ഞത്. അതേ സ്തോത്രം. ഒരു കുടുംബത്തിലുള്ള രണ്ട് ഹല്ലേലൂയ പുത്രന്മാർ, സ്തോത്രം, അന്ത്രയോസും പത്രോസും. Praise Lord. മാതാപിതാക്കളായ അവർക്ക് ലഭിച്ച കാഴ്ചപ്പാടിൽ അവർക്ക് പേരുകളിട്ടു. എന്നാൽ കർത്താവിന് സമയം വന്നപ്പോൾ കർത്താവ് ആ രണ്ട് തലമുറയും അത്ഭുതമായി ഉപയോഗിച്ചു. തൻ്റെ ശിഷ്യന്മാരായി കർത്താവ് അവരെ ഉപയോഗിച്ചല്ലോ. Praise Lord. അതേ കർത്താവിനാൽ അസാധ്യമായ ഒന്നുമില്ലല്ലോ. നാം എന്തൊക്കെ രീതിയിൽ ചിന്തിച്ചാലും നമ്മളെങ്ങനെ അവിടെ വളർത്തിയാലും എന്തൊക്കെ പേരിട്ടാലും അതേ കർത്താവ് കണ്ടിട്ടുണ്ടെങ്കിൽ കർത്താവിൻ്റെ സമയത്ത് വിളിച്ച് വേർതിരിച്ച് കർത്താവ് അത്ഭുതമായി തന്നെ അവരെ ഒരു അത്ഭുത വിഷയമാക്കി തീർക്കുവാൻ ദൈവത്തിന് ഇന്നും സാധിക്കും. സ്തോത്രം ചെയ്യുന്നു. Praise Lord. അതേ ഹല്ലേലൂയ. ആ അതേ സ്തോത്രം ഹല്ലേലൂയ. കാനാവിലെ കല്യാണത്തിലെ സ്തോത്രം പറയാ ചോദിച്ചതുപോലെ സോ ഇത്രയും നല്ല വീഞ്ഞ്, ഈ നല്ല വീഞ്ഞ് നിങ്ങൾ ഉണ്ടായിട്ട് എവിടെ വെച്ചു, എവിടെ എവിടെ അത് മാറ്റി വെച്ചു എന്ന് ചോദിക്കുന്ന അതേ സ്തോത്രം ചോദ്യം ഇന്നും അത് പ്രശസ്തമാണല്ലോ. Praise Lord. അതേ മാറ്റങ്ങൾ സംഭവിക്കുന്ന ദൈവത്തിന് പ്രവൃത്തിക്കായി സ്തോത്രം. തലമുറയിൽ കർത്താവ് ചെയ്യുന്ന മാറ്റങ്ങൾക്കായി സ്തുതിക്കുന്ന കർത്താവ് ഇന്നും നമ്മളെ തലമുറയെ കർത്താവ് മാറ്റിട്ട് അതിനുവേണ്ടി എന്ത് വേണം? സ്തോത്രം. അതേ ആത്മശക്തി വളരെ ആവശ്യമാകുന്നു. ഞാനത് തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ഞാൻ വളരെ സന്തോഷിച്ചു കർത്താവെ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ വാക്യത്തിനോട് ചേർന്ന് തന്നെ അതേ ഇതാ അവൻ സകലവും പുതുതാക്കുന്നു. Praise Lord. ആ പുതുക്കം വേണമെങ്കിൽ ആത്മശക്തി വേണം. ആത്മശക്തി രണ്ടാമത്തെ വിഷയം, ആത്മശക്തി വരുമ്പോൾ പുതുക്കവും വരും. പുതുക്കമില്ലാതെ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കില്ല. പഴയ ആത്മശക്തിയാൽ ഇന്നലെ പ്രാപിച്ചത് പത്ത് വർഷം മുമ്പേ പ്രാപിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാനും പ്രവർത്തിക്കാനും ശുശ്രൂഷിക്കാൻ സാധിക്കില്ല. എന്നാൽ സ്വ ഓരോ ദിവസം ആത്മാന പുതുക്കമില്ലാതെ നമുക്ക് ജീവിക്കാനും പ്രവർത്തിക്കാൻ സാധിക്കില്ല. അതിനാൽ അതുകൊണ്ട് തന്നെയാണ് പൗലോസ് പറയുന്ന ആത്മാന പുതുക്കത്തിൽ നമ്മൾ ജീവിക്കുവാൻ, ആത്മാന പുതുക്കത്തിൽ നമ്മൾ നടക്കുവാൻ, ആത്മാന പുതുക്കത്തിൽ നമ്മൾ ശുശ്രൂഷിപ്പാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. എന്നാലേ നമുക്കും നമ്മുടെ ശുശ്രൂഷകൾക്ക്, സഭകൾക്ക്, കുടുംബങ്ങൾക്ക്, തലമുറയ്ക്ക് അത് അനുഗ്രഹമായി തീരുള്ളൂ. അതുകൊണ്ട് ഹല്ലേലൂയ കർത്താവ് ദാസൻ ദാസൻ കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ നമ്മുടെ നമ്മളെ നമ്മുടെ തലമുറകളെ ദൈവത്തിന് സമർപ്പിക്കാം, നമ്മുടെ സഭകളെ സമർപ്പിക്കാം. ഈ ദിവസങ്ങൾ നമ്മളെ അതേ കുടുംബങ്ങളിൽ, നമ്മുടെ തലമുറകളിൽ, നമ്മുടെ സഭകളിൽ, അതേ നമ്മുടെ കുഞ്ഞുങ്ങളിൽ, യൗവനക്കാരിൽ വലിയ ദൈവപ്രവൃത്തി കർത്താവ് വായിക്കട്ടെ. ആത്മശക്തി കർത്താവ് വായിക്കട്ടെ. അല്ലെ ആത്മാന പുതുക്കത്തിൽ ഓരോ ദിവസം ജീവിക്കുന്ന കുഞ്ഞുങ്ങളായി തീരുവാൻ, അത് ഓരോ ദിവസം എഴുന്നേറ്റ് വചനം ധ്യാനിക്കുന്ന കുഞ്ഞുങ്ങളായി തീരുവാൻ, വചനം അവരോട് സംസാരിക്കാൻ, നീ എഴുന്നേൽക്കുമ്പോൾ അത് നിന്നോട് സംസാരിക്കും എന്ന് വചനം പറയുന്നുവെങ്കിൽ അതേ വചനം അവരോട് സംസാരിക്കുന്ന അനുഭവങ്ങൾ, വെളിപ്പാടുകൾ ദർശനങ്ങൾ പ്രാപിക്കുന്ന അനുഭവങ്ങൾ, ദൈവത്തിൽ സന്തോഷിക്കുന്ന അനുഭവങ്ങൾ, അതേ കർത്താവിൻ്റെ വചനത്തിൽ രസിക്കുന്ന അനുഭവങ്ങൾ കർത്താവ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൽകട്ടെ. Praise Lord, hallelujah. ഈ ലോകത്തിൽ പലതും നമുക്ക് നേടാം, പക്ഷേ ഏറ്റവും ഉപരിയായി അവർ നേടേണ്ടത് അതേ ദൈവിക ദൈവ വിഷയമായി അവർ സമ്പന്നനാകുവാൻ വേണ്ടിയാണല്ലോ കർത്താവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഹല്ലേലൂയ കർത്താവിൻ്റെ ആത്മാവ് ഈ ദിവസങ്ങൾ നമ്മളെ നമ്മളെ നമ്മുടെ തലമുറകൾ അതിനുവേണ്ടി സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇന്ന് കേൾപ്പിച്ച വചനം സ്തോത്രം, അത് അതിനോട് ചേർന്ന് തന്നെ ഒരു വചനമാണല്ലോ. സോ അതുകൊണ്ട് കർത്താവ് ഹല്ലേലൂയ അതിനുവേണ്ടി നമ്മൾ തന്നെ സമർപ്പിക്കാം. ദേവദാസനെ ധാരാളമായി കുടുംബമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ജോയിൻ ചെയ്ത എല്ലാ ദേവദാസന്മാരും ദൈവമക്കളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വിഷയങ്ങൾ ദൈവത്തിന് സമർപ്പിക്കാം. കർത്താവിൻ്റെ വലിയ പ്രവൃത്തി ഈ ദിവസങ്ങൾ കർത്താവ് നമുക്ക് വേണ്ടി വെളിപ്പെടുത്തി കർത്താവിന് വേണ്ടി അന്ത്യത്തോളം വിശ്വസ്തയോടെ നിൽപ്പാൻ ദൈവാത്മാ നമ്മളെ സഹായിക്കട്ടെ. ലോകമെമ്പാടുള്ള വിശുദ്ധന്മാർക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇസ്രായേലിന്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അടുത്ത ആഴ്ച നമ്മുടെ അടുത്ത വ്യാഴാഴ്ച വരെ കർത്താവ് നമ്മളുള്ളെങ്കിൽ വൈകിട്ട് വ്യാഴാഴ്ച ബൈബിൾ ക്ലാസ്സിനായി സ്തോത്രം ചെയ്യാം. അത് വളരെ അനുഗ്രഹിക്കപ്പെട്ട വ- വചനമാണല്ലോ നമ്മൾ കേട്ടോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വചനങ്ങൾ അത് അത് കേൾക്കുവാൻ, അത് പഠിക്കുവാൻ ഇനിയും മറ്റുള്ള ദേവദാസന്മാരെയും അത് കർത്താവിൻ്റെ ആത്മാ കൂട്ടി വരുത്തട്ടെ എന്ന് ദൈവത്തെ നമ്മളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. നമ്മളെല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഡി കെ പാസ്റ്ററുണ്ട് ലൈനിൽ, പ്രാർത്ഥിച്ച് ആശീർവാദം പറയാൻ ഇല്ല, അല്ലെങ്കിൽ സനോജ് പാസ്റ്റർ പ്രാർത്ഥിച്ച് ആശീർവാദം പറഞ്ഞു. എന്താണ് അപ്പോൾ പാസ്റ്റർ ഇല്ലേ?
Praise the Lord.
ആ ഓക്കെ, പ്രാർത്ഥിച്ചോ.
സ്വർഗ്ഗീയ പിതാവേ, രാത്രി വേളയ്ക്കായി ഒരിക്കൽ കൂടി സ്തുതിക്കുന്നു.
സ്തോത്രം, സ്തോത്രം.
കേട്ട വചനത്തെ ഒരിക്കൽ കൂടി കർത്താവിന്റെ തിരുക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. സ്തോത്രം. അനേകരെ ചൊല്ലി ദൈവസന്നിധാനത്തിൽ ഞങ്ങൾക്ക് കരയുവാൻ, കരഞ്ഞ് പ്രാർത്ഥിക്കുവാൻ സ്വർഗം അവിടുന്ന് കൃപ ചെയ്യണം. എന്നെ ചൊല്ലി കരയേണ്ട, നിങ്ങളെയും തലമുറകളെയും ഓർത്ത് കരയും എന്ന് പറഞ്ഞ ആ കർത്താവിന്റെ വചനത്തെ ഞങ്ങൾ മാറോട് ചേർത്ത് പിടിക്കുകയാണ്. യേശു ക്രിസ്തുവിന്റെ വളരെ കഠിനമായ ആ യേശുവിലേക്ക് അടുത്തു വരുവാൻ കാണിച്ച ആ സഹോദരിമാരുടെ നല്ല അമേൻ അനുഭവങ്ങളെ കുറിച്ച് രാത്രിയിൽ കേൾക്കാൻ കർത്താവ് കൃപ ചെയ്തല്ലോ. ലീഡ് ചെയ്ത അഭിഷിക്തനെ കർത്താവിന്റെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷിച്ച ദേവദാസനെ കുടുംബമായി സഭയായി ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ തന്നെ.
ആമേൻ.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും കർത്താവായ യേശു ക്രിസ്തു നമ്മെ ആശീർവദിച്ച് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മ സംസർഗവും കാവലും ഇന്നു മുതൽ എന്നേക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവ് ഉണ്ടായിരിക്കുമാറാകട്ടെ. ആ ഇതിന് കർത്താവിന് ഒരിക്കൽ കൂടി കരങ്ങൾ ഉയർത്തി മഹത്വം കൊടുക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, സ്തോത്രം.
ആ വേഗം വരണം.
Praise the Lord. സ്തോത്രം. കടന്നു വന്ന് ജോയിൻ ചെയ്ത് അത് പങ്കെടുത്ത എല്ലാ ദേവദാസ്മന്തിയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത വ്യാഴാഴ്ച കണ്ടുമുട്ടോളം കർത്താവിൻ്റെ ചിറകുകൾ മറവിൽ കർത്താവ് നമ്മളെ മറയ്ക്കട്ടെ. മാറാനാഥ. ആമേൻ. സ്തോത്രം.